ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്ക് വിധി വിധിയെ മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് അതിനുള്ള കമൻറ്റും ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങളുടെ ലോങ് വീഡിയോസൊക്കെ ഞാൻ എന്താ പറയുക, മുകളിൽ ഞാൻ ഇതിൽ കൊടുക്കാം, എന്താണ് ബോക്സ് ബോക്സ് ആയിട്ടുള്ളതിൽ അതിൽ നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ അറിയാത്തവർക്കാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം ബോക്സ് ബോക്സ് ആയിട്ട്. അപ്പോൾ അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല വീഡിയോസും കാണാം കേട്ടോ. എല്ലാം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ്, ഞാൻ എൻ്റെ റിയലായിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിധിയെ മാറ്റാൻ എന്താണ് കഴിയില്ല എന്ന ടോപ്പിക്ക്, ചിറക് വിരിക്കാൻ ധൈര്യം കാണിച്ചവർ മാത്രമേ ഇന്നേ വരെ പറന്നിട്ടുള്ളൂ. വീഴുമെന്ന് പേടിക്കുന്നവരെ അല്ല, കൈപിടിക്കാമെന്ന് ധൈര്യം തരുന്നവരെ വേണം കൂടെ നിർത്താൻ. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലേ നമുക്ക് വിധിയെ തകിടം മറിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കും, അല്ലേ? അപ്പോൾ വീഴുമെന്ന് പേടിക്കുന്നവരെ അല്ല, കൈപിടിക്കാമെന്ന് ധൈര്യം തരുന്നവരെ വേണം കൂടെ നിർത്താൻ. അതുപോലെ തന്നെ നെഗറ്റീവ് പറഞ്ഞ് തള തളർത്തുന്നവർക്ക് ഇടയിൽ പോസിറ്റീവായി ജീവിച്ചു കാണിക്കുന്നതും ഒരു ചലഞ്ചാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണ്, നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. അതിൽ നമ്മൾ തളരരുത്. മറ്റുള്ളവരെ നമ്മൾ വിശ്വസിക്കുന്നതിനേക്കാൾ നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വിധിയെ തടുപ്പിച്ച് തടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല motivation അവ അവഗണനകൾ തന്നെയാണ് അല്ലേ? നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല മോട്ടിവേഷനായിരിക്കും ഈ നല്ലതൊന്നുമല്ല, അവഗണനകളാണ്. അതുപോലെ എല്ലാ അടഞ്ഞ കൺ കണ്ണുകളും ഉറക്കത്തിലല്ല, എല്ലാ തുറന്ന കണ്ണുകളും കാഴ്ചയുള്ളതുമല്ല. അതായത് എല്ലാ അടഞ്ഞ കണ്ണുകളും ഉറക്കത്തിലല്ല, എല്ലാ തുറന്ന കണ്ണുകളും കാഴ്ചയുള്ളതുമല്ല. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നമ്മൾ എക്സാമ്പിളായിട്ട് എല്ലാം മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഒരാൾ പറഞ്ഞ രഹസ്യങ്ങളൊന്നും മറ്റൊരാളോട് പറയാതിരിക്കുക. ഏതൊരു ഘട്ടത്തിലും അത് മനസ്സിൽ തന്നെ സൂക്ഷിക്കുക. നമ്മളിൽ അണയേണ്ട കനലുകൾ നമ്മളിൽ തന്നെ അണയ്ക്കുക.
ഇതൊക്കെ നമ്മൾ പണ്ടുള്ള ആൾക്കാർ തന്നെ പറയുന്ന പഴമൊഴികളായിരിക്കും. പക്ഷെ നമ്മളതൊന്നും ഓർത്ത് വെക്കാറില്ല. അപ്പം നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾ തരണം ചെയ്തു പോകും. അതാണ് പറഞ്ഞത്, വിധിയെ നമ്മൾ എന്താണ് തടുത്ത് നമ്മൾ മുന്നോട്ട് പോകും അല്ലേ? അപ്പോൾ ഈ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതാണ് ഞാനും പറഞ്ഞു തരുന്നത്. അപ്പോൾ കടൽ കണ്ട് എന്ന് പറയുന്ന മിക്ക ആൾക്കാരും കണ്ടത് തിരകളും തീരവും മാത്രമാണ്. ഞാൻ അങ്ങനെയൊക്കെയാണ്. ഞാൻ കുഞ്ഞുനാളിലൊക്കെ എല്ലായിടത്തും പറയും കടൽ കണ്ടു കടൽ കണ്ടു, ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യങ്ങളാണ്, കടൽ നീ എന്ത് കണ്ടത്, അവിടെ പോയി ഇങ്ങനെ വെള്ളം കാലിൽ നനച്ചിട്ട് വരുന്നതാണോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് ഒരു ശരിക്കുള്ള എക്സാമ്പിൾ എക്സാമ്പിളാണ്. കടൽ കണ്ടു എന്ന് പറയുന്ന മിക്ക ആൾക്കാരും കണ്ടത് തിരകളും തീരവും മാത്രമാണ്. അതുപോലെ ആർക്കും ആരെയും പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? നമ്മളൊരു കാര്യം കണ്ടു എന്ന് പറയും, അത് പൂർണ്ണമായിട്ടും കണ്ടിട്ടൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെയാണ് ജീവിതത്തിലും. അതുപോലെ ഏറ്റവും നല്ല അധ്യാപകനാണ് അനുഭവം. നമ്മളുടെയൊക്കെ ഒരു ഗുരു എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആ ഒരു ഗുരുവിൽ നിന്നുള്ള അനുഭവമാണ് നമ്മൾക്ക് പാഠങ്ങളായി പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ ഏറ്റവും നല്ല അധ്യാപകനാണ് അനുഭവം. പക്ഷെ ഏറ്റവും ക്രൂരമായിട്ടായിരിക്കും അനുഭവം നമ്മളെ പഠിപ്പിക്കുക അല്ലേ? അനുഭവം നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് എന്താണ് ക്രൂരത തോന്നും, അത്രയ്ക്ക് ക്രൂരതയായിരിക്കും അനുഭവങ്ങൾ. അതുപോലെ പ്രയാസങ്ങൾ ഹൃദയം തകർത്താലും പ്രതീക്ഷകൾ കൈവിടരുത്. ഏതൊരു ഇരുട്ടും തുളച്ച് ഒരു ദിവസം പ്രകാശം നമ്മളെ തേടി വരും അല്ലേ? അപ്പോൾ പ്രയാസങ്ങൾ അങ്ങനെ ഹൃദയത്തിലിങ്ങനെ തള്ളി എന്താ പറയുക, നമ്മളെയൊക്കെ ഇങ്ങനെ ഹൃദയം തകർത്താലും പ്രതീക്ഷകൾ നിങ്ങൾ കൈവിടരുത്. ഏതൊരു ഇരുട്ടും തുളച്ച് എന്നെങ്കിലും ഒരു ദിവസം പ്രകാശം നമ്മളെ തേടി വരും. ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ്. നമ്മൾ പക്ഷെ അതിനൊക്കെ ഒന്ന് എന്താണ് പിടിച്ചു നിൽക്കുക. നമ്മൾ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എന്താണ് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് നല്ലത് വരും കേട്ടോ. ഇതൊക്കെ അനുഭവങ്ങളാണ്. ഞാൻ ഇത് ഇടാൻ കാരണം ഇന്നലെ എൻ്റെ ഒരു കസിൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡിസ്റ്റൻറ്റ് കസിനാണ്. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് ഈ വീഡിയോ ഇട്ടതാണ്. എന്തായാലും ഇങ്ങനെ കുറേ പേരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ അറിയണമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിധിയെ നമുക്ക് മാറ്റാൻ സാധിക്കില്ല, പക്ഷെ സ്വഭാവത്തെ മാറ്റാൻ കഴിയും. അത് വിധിയെ മാറ്റിമറിക്കും. അതാണ് ഞാൻ പറഞ്ഞു വന്ന ഫസ്റ്റത്തെ ആ വീഡിയോ ടോപ്പിക്കിൻ്റെ ആ ഒരു എന്താണ് ചെറിയ ഒരു ടോപ്പിക്ക്. വിധിയെ നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ചിലവർ പറയില്ലേ നിൻ്റെ വിധിയാണ് പറഞ്ഞിട്ട്, അതുപോലെ പക്ഷേ സ്വഭാവത്തെ മാറ്റാൻ കഴിയും. അത് നമ്മളെ അത് വിധിയെ മാറ്റിമറിക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഞാൻ പറഞ്ഞ ഈ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ ഏത് വീഡിയോ വേണം എന്നുള്ളതും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യാറില്ല, ആര് കാണുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. Okay, bye, tata.